കാത്തിരിപ്പുകൾക്ക് അവസാനം, കഴിഞ്ഞ കുറേ നാളത്തെ ചർച്ചകൾക്കും ആശങ്കകൾക്കും കണക്കുകൂട്ടലുകൾക്കും അവസാനം T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി താരം സഞ്ജു സാംസൺ ഇടം നേടുന്നു. 2022-ലെ T20 ലോകകപ്പിലെയും 2023-ലെ ഏകദിന ലോകകപ്പിലേതും പോലെ ഇത്തവണയും ടീമിലേക്കുള്ള വാതിൽ തുറക്കപ്പെടില്ല എന്നിടത്തു നിന്നാണ് സഞ്ജു ലോകകപ്പ് ടീമിൽ ഇടം നേടുന്നത്. ശ്രീശാന്തിന് ശേഷം ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഇടം നേടുന്ന മലയാളി കൂടിയാവുകയാണ് സഞ്ജു വിശ്വനാഥ് സാംസൺ. ഇന്ത്യ കിരീട നേട്ടമുണ്ടാക്കിയ ലോകകപ്പുകളിലെല്ലാം ഒരു മലയാളി സാന്നിധ്യമുണ്ടായിരുന്നു. അതല്ലെങ്കിൽ മലയാളികൾ കളിച്ച ലോകകപ്പിൽ മാത്രമായിരുന്നു ഇന്ത്യ കിരീട നേട്ടമുണ്ടാക്കിയത്. ചരിത്രം സൃഷ്ടിച്ച 1983-ലെ ലോകകപ്പിൽ സുനിൽ വാൽസനായിരുന്നു മലയാളി സാന്നിധ്യം. തമിഴ്നാട്ടിനു വേണ്ടി കളിച്ചിരുന്ന താരം അർദ്ധ മലയാളിയായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. പിന്നീട് 2007-ലെ ആദ്യ T20 ലോകകപ്പിൽ ശ്രീശാന്ത് ഇടം നേടി. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഇടം നേടുന്ന ആദ്യ മലയാളിയായി മാറി. 2007 ഏകദിന ലോകകപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം സീനിയർ താരങ്ങളില്ലാതെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ 2007 T20 ലോകകപ്പിൽ ഇന്ത്യ കളിക്കാനിറങ്ങി കിരീടവും സ്വന്തമാക്കി. അന്ന് കിരീട നേട്ടമുണ്ടാക്കുമ്പോൾ ശ്രീശാന്ത് ടീമിലെ അതിനിർണായകമായ സാന്നിധ്യമായിരുന്നു. പിന്നീട് 2011-ൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യ കിരീടം നേടുമ്പോൾ ടീമിൽ S sreesanth കളിച്ചിരുന്നു. ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരത്തിലും ശ്രീലങ്കയ്ക്കെതിരായ ഫൈനൽ മത്സരത്തിലുമാണ് ശ്രീശാന്ത് ഇന്ത്യയ്ക്ക് വേണ്ടി പന്തെറിഞ്ഞത്. പിന്നീട് കാത്തിരിപ്പായിരുന്നു നീണ്ട 13 വർഷങ്ങൾ. ഇതിനിടയിൽ ഏകദിന ലോകകപ്പുകളും T20 ലോകകപ്പുകളും കടന്നുപോയി. പലകുറി ബാറ്ററായും വിക്കറ്റ് കീപ്പർ ബാറ്ററായും സഞ്ജു പരിഗണിക്കപ്പെടുമെന്ന വാർത്തകൾ ഉയർന്നിരുന്നു. പക്ഷേ നിരാശ മാത്രമായിരുന്നു ഫലം. അവസരം കിട്ടിയപ്പോഴൊക്കെ ഏകദിന മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങളുണ്ടാക്കിയ സഞ്ജു 2023 ലോകകപ്പിൽ പന്തിന്റെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായോ ബാറ്ററായോ പരിഗണിക്കപ്പെടുമെന്ന് വാർത്തകൾ എങ്ങും നിറഞ്ഞു. പക്ഷേ വാർത്തകൾ വാർത്തകൾ മാത്രമായി നിലകൊണ്ടു. സഞ്ജുവിന് ടീമിലിടം കിട്ടിയില്ല. 2024 ലോകകപ്പ് T20യുടെ വർഷം. സഞ്ജുവിന് ടീമിലിടം പിടിക്കാൻ കേവലം ഒരു നോർമൽ IPL സീസണും പ്രകടനങ്ങളും മാത്രം പോരായിരുന്നു. IPL-ന് മുൻപുള്ള ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലും അവനിടം പിടിച്ചില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരു നോർമൽ സീസണായിരുന്നു ബാറ്റർ എന്ന നിലയിൽ സഞ്ജുവിനുണ്ടായിരുന്നത്. പക്ഷേ IPL-ൽ അവൻ അവസരത്തിനൊത്തുയർന്നു. 2024 IPL-ലെ ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി പ്രകടനമുണ്ടായപ്പോൾ അത് സാധാരണമായതൊന്ന് എന്ന് മാത്രമാണ് പലരും കരുതിയത്. പക്ഷേ സ്ഥിരതയില്ലായ്മയെന്ന സഞ്ജുവിലേക്ക് നിരന്തരം വരുന്ന വിമർശനത്തെ കാറ്റിൽ പറത്തി സ്ഥിരതയോടെ സഞ്ജു ബാറ്റ് വീശി. ക്യാപ്റ്റൻസിയിൽ മികവ് പുലർത്തി സഞ്ജു ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. ഓറഞ്ച് ക്യാപ്പിലേക്കുള്ള റേസിൽ ആദ്യ 5-ൽ ഇടം തുടരുകയും ചെയ്യുന്നു. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്ന സഞ്ജു ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പലകുറി പലതവണ തെളിയിച്ചതാണ്. ഈ സീസണിൽ രാജസ്ഥാനെ അവസാനം വരെ ബാറ്റ് ചെയ്ത് വിജയിപ്പിച്ച സഞ്ജു ഫിനിഷർ എന്നൊരു സാധ്യത കൂടി ലോകകപ്പിനിറങ്ങുന്ന ഇന്ത്യൻ ടീമിന് നൽകുന്നുണ്ട്. നിലവിൽ 385 റൺസാണ് സഞ്ജു ഈ സീസണിൽ നേടിയത്. അതും 160-ന് മുകളിൽ പ്രഹരശേഷിയിൽ. പന്ത് കണ്ടാൽ വലിച്ചടിക്കാൻ തോന്നുമെന്ന് പറഞ്ഞ സഞ്ജുവിൽ നിന്ന് പക്വമായ അഗ്രസീവ് ബാറ്ററിലേക്കുള്ള വളർച്ചയാണ് T20 ലോകകപ്പ് ടീമിൽ അവസരം ലഭിച്ചതിന്റെ കാരണവും. ഹർഭജനും കെവിൻ പീറ്റേഴ്സണും മുഹമ്മദ് കൈഫും അടക്കമുള്ള പഴയകാല താരങ്ങൾ സഞ്ജുവിനു വേണ്ടി ഒരുപാട് വാദിച്ചു. അതൊക്കെ ഫലം കാണുന്നു.
അവഗണനയുടെ, അവസര നിഷേധത്തിന്റെ, തഴയലിന്റെ കാലത്ത് അവൻ മറ്റാരെയും വിമർശിക്കാതെ, പരാതികൾ ഉയർത്താതെ പൊരുതിക്കൊണ്ടേയിരുന്നു. സ്വയം രാഗി മിനുക്കിയാണ് ഇന്നവൻ ടീമിലിടം നേടുന്നത്. പ്രതീക്ഷയോടെ കാത്തിരിക്കാം സഞ്ജു വിശ്വനാഥ് സാംസൺ എന്ന പേര് ആദ്യ 11-ന്റെ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതും വലിയ ഇന്നിങ്സുകൾ സഞ്ജുവിൽ നിന്ന് പിറവിയെടുക്കുന്നതും ഈ ലോകകപ്പിൽ rohith sarmaയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കിരീടം നേടുന്നതിനുമായി.